അപ്പോ പാത്തു അറിയാതെ സലീനയെ കൊണ്ട് നമ്മ മുങ്ങാണ്.
ബൈ.
ബൈ. ഞങ്ങള് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോവാണ്.
അപ്പൊ അതൊക്കെ വിട്ട്.
അപ്പൊ ഇവിടെ
ഇപ്പൊ താജ്മഹൽ.
താജ്മഹൽ കാണാൻ വേണ്ടിട്ട് പോവാ. നമുക്ക് അറാമ രണ്ട് കൊടിയില്ല.
ആ, ഈസ്.
ആ, അപ്പൊ ഞങ്ങള് അത് വിട്ട് അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ്.
അതൊക്കെ അതിന്റെ അതൊക്കെ ഇതൊക്കെ വിട്ട്.
വലിയ കമ്മലൊക്കെ ഇട്ടിക്കണ്. എന്താ ഊർമിളെ ഇവിടെ വരൂ.
ഞാൻ
ഏയ് നമ്മളെ സീരിയലത്തെ മാതിരിക്ക് അഞ്ചിന്റെ പൈസക്ക് ലുക്കില്ല.
പിന്നെ
എന്തിനാണ് ഈ കോലത്തിൽ പോണോ?
ആരെങ്കിലും നോക്കണ്ടേ?
നിങ്ങളെ പാവാട കാണണം. ഏ കാലിന്റെ മുട്ട് വരെ വലിപ്പമുള്ളൂ. അതൊക്കെ ആരുടെയൊക്കെ വാടകയ്ക്ക് വാങ്ങിയതാണ്.
അയ്യ, അത്
ആ ഷോള് വാടകയ്ക്ക്, കമ്മ കമ്മല് വാടകയ്ക്ക്, വള വാടകയ്ക്ക്, ഫുൾ ഫുൾ വാടക, ഫുൾ വാടക, ഫുൾ വാടക, ഫുൾ വാടക.
ഏ ഈ പ്രാവശ്യം എല്ലാരും അങ്ങനത്തൊക്കെ തന്നെ കാര്യം. പരിപാടിയാവുമ്പോ അങ്ങനൊക്കെ തന്നെയാണ്. ആ,
എല്ലാരും വാടകയാണ്.
പിന്നെ എല്ലാതും ഉണ്ടല്ലോ.
ഒരു ഒരു വാടകന്റെ സ്മെല്ല് ഉണ്ട്. ആ ഏ ആ എന്നാ ശരി, ഓ ബൈ.
ആ, ബൈ.